സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ബഷീറാണ്, റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal properties നിന്ന് കേട്ടോ. അപ്പോൾ ഇന്നുള്ളതേ നമ്മുടെ പാലക്കാട് ജില്ലയിലെ kadampazhipuram പഞ്ചായത്തിൽ കോങ്ങാട് കോഴിക്കണി ഭാഗത്തായിട്ടാണ്. അതായത് കോങ്ങാട് ടൗണിൽ നിന്നാവുമ്പോൾ ഒരു 3.5 കിലോമീറ്ററും കോഴിക്കണി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്നാവുമ്പോൾ ഒരു 600-700 മീറ്റർ ഉള്ളിലോട്ടായിട്ട് ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ട്, ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടിൽ ബസ് പോകുന്ന റോഡാണ് ആ ഒരു ആദ്യം നിന്ന കാറ് നിന്ന ഭാഗം കാണിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്ററിൽ താഴെ 50-60 മീറ്റർ ദൂരത്തായിട്ട് 8.5 സെൻറ്റ് സ്ഥലത്ത് 1450 സ്ക്വയർ ഫീറ്റിൻ്റെ പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്കായി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് 8.5 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ചോദിച്ചിരിക്കുന്ന വില 43 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി നമുക്ക് 100% ലോൺ സൗകര്യത്തോടു കൂടെ തന്നെ വാങ്ങാൻ പറ്റാവുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഓപ്പൺ കിണർ സൗകര്യം ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. നിറയെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. കിഴക്ക് ദർശനത്തോടു കൂടിയുള്ള അപ്പോൾ 100% വാസ്തുപരമായിട്ട് കൃത്യമായിട്ട് തന്നെ പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. വീടിന് ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. അത് സാധാരണ സ്ലാബ് മതിലൊക്കെയാണ് ചിലർ പണിയാറ്. ഇതിപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ അത് കട്ട കൊണ്ട് തന്നെ, സിമെൻറ്റ് കട്ട കൊണ്ട് തന്നെ നല്ല രീതിക്ക് മതിലിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചുമര് ഭാഗങ്ങൾ മുഴുവനും വെട്ടുകല്ല് കൊണ്ടാണ് കേട്ടോ. സിമെൻറ്റ് കട്ടയല്ല, അത് വെട്ടുകല്ല് കൊണ്ടാണ്. അതുകൊണ്ട് വീടിൻ്റെ നമുക്ക് അകത്തോട്ടൊക്കെ കയറുമ്പോൾ എത്ര കടുത്ത ചൂടിലാണെങ്കിലും വീടിൻ്റെ ഉള്ളൊക്കെ നല്ല കൂളിംഗ് ആയിരിക്കും, വെട്ടുകല്ലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ചുറ്റുഭാഗവും ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട് വശവും നല്ലതുപോലെ സ്ഥല സൗകര്യങ്ങളുണ്ട് പെരുമാറാനുള്ള, കാരണം 8.5 സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്കൊരു ഒന്നോ രണ്ടോ തെങ്ങ് വെക്കുന്നതിനോ ഓരോ മാവോ പ്ലാവോ ഒക്കെ വെക്കുന്നതിനും നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ സ്ഥലങ്ങൾ നല്ലതുപോലെ സൗകര്യമുണ്ട്. അതുപോലെ മുറ്റം നമുക്കൊരു ഒന്ന് രണ്ട് വണ്ടികളൊക്കെ വന്നാലും മുറ്റം പാർക്ക് ചെയ്യാനുള്ള മുറ്റം സൗകര്യം വരുന്നുണ്ട് കേട്ടോ. പുതിയ വീടാണ്. ഈ നിർമ്മാണ രംഗത്ത് എത്രയോ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള, അതുപോലെ ഈ കല്ലടിക്കോട് കോങ്ങാട് ഭാഗങ്ങളിലൊക്കെ നിറയെ വീടുകൾ ഇതുപോലെ നിർമ്മിച്ച് ബിസിനസ് ചെയ്തിട്ടുള്ള ഒരാളുടെ വീട് തന്നെയാണ്. അപ്പോൾ ഇതിൽ കൺസ്ട്രക്ഷൻ എന്നുള്ളത് മാർക്കറ്റിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം മുഴുവനും പൂർത്തിയായിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. നല്ല കയറി ഉടനെ ഇപ്പോൾ ഈ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നല്ലൊരു ലിവിങ് റൂമാണ് കേട്ടോ. മുകളിലൊക്കെ നമുക്കിങ്ങനെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ലിവിങ് റൂം. അവിടെ നമുക്കൊരു ഷോക്കേസിൻ്റെയും അതുപോലെ ഈ TV സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെ ഫെറോ സിമെൻറ്റിൻ്റെ വർക്ക് നല്ല രീതിക്ക് തന്നെ ആ ഭാഗങ്ങളൊക്കെ, കാരണം മരത്തിൻ്റെയൊക്കെ ആകുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ അവിടെയൊക്കെ ചെതലിൻ്റെ അംശം വരും. ഇത് അങ്ങനെയല്ല, ഫെറോ സിമെൻ്റ് ആയതുകൊണ്ട് കാലാകാലങ്ങൾ നമുക്കിനിയിപ്പോൾ ഒരു ഗ്ലാസ് ഇടേണ്ട കാര്യമേ വരുന്നുള്ളൂ. അതുപോലെ ഇതിവിടെയാണ് നമുക്ക് ഡൈനിങ് ഹാള് വരുന്നത്.
അതിനോട് ചേർന്നാണ് 2 ബെഡ്റൂം. അത് രണ്ടും അറ്റാച്ച്ഡ് സൗകര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി വീടിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ ഉള്ളിലൂടെ ആയതുകൊണ്ട് ഭാവിയിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമും ഒരെണ്ണം സാധാ ബെഡ്റൂമുമാണ് ഉള്ളത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെയാണ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഒരുപാട് വീടുകളൊക്കെ പല ഭാഗത്തും പോയി കാണാറുള്ളതാണ്. അപ്പോൾ ഇത് നല്ല രീതിക്ക് പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. 43 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത്. വിലയിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഈ കല്ലടിക്കോട് ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഈ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 3.5 കിലോമീറ്ററിലെ അടുത്താണ് ദൂരം വരുന്നത്. അവിടെ തന്നെയാണ് നമുക്ക് ഈ ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഈ വീഡിയോ കാണുന്നവരൊക്കെ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഇവിടെയാണ് നമുക്കൊരു വാഷ് ഏരിയ വരുന്നത്. കാരണം ഈ കോങ്ങാട് ആ ഭാഗങ്ങളിലൊക്കെ കല്ലടിക്കോട് ആ പരിസരങ്ങളൊക്കെ വീട് ആവശ്യപ്പെട്ട് നിറയെ പേരുകൾ ഇതിന് മുമ്പൊക്കെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അവരിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പം ഞാൻ പറഞ്ഞു 100% നമുക്ക് ലോൺ സൗകര്യത്തോടു കൂടെ വേണമെങ്കിൽ വാങ്ങാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റെയർ ഉള്ളിലൂടെ കയറി മുകളിലേക്ക് എത്തുമ്പോൾ അവിടെ സ്റ്റെയർ റൂം വന്നിട്ട് മുകളിൽ ആസ്ബറ്റോസ് ഷീറ്റാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ, കാരണം ഇനിയിപ്പോൾ മുകളിലേക്ക് നമ്മൾ ഭാവിയിൽ ഒന്നോ രണ്ടോ റൂം എടുക്കുന്ന സമയത്ത് ഈ സ്റ്റെയർ റൂം വാർത്തതാണെങ്കിൽ ആ വാർത്ത സ്ലാബിൻ്റെ അതിലേക്ക് പിന്നീട് വരുന്ന മെയിൻ സ്ലാബ് ജോയിൻ്റ് ആകുന്ന സമയത്ത് അത് പിന്നെ അത് നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്യണം, ചിപ്പ് ചെയ്യണം, പിന്നെ ആ കമ്പി ഈ കമ്പിയുമായിട്ട് ജോയിൻറ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെ ഒരു റിസ്ക്കാണ് വാങ്ങുന്നവർക്ക് പിന്നീട്. അപ്പോൾ ഇതിപ്പോൾ ആസ്ബറ്റോസ് ഷീറ്റൊക്കെ മാറ്റി ആ ചുമര് കെട്ടിപ്പൊക്കിയതിൻ്റെ അവിടെ നിന്ന് ബാക്കിയുള്ളതും കൂടെ 2 വരിയോ 3 വരിയോ കട്ട വെച്ചിട്ട് അത് ആ ഹൈറ്റ് കറക്റ്റ് ക്ലിയർ ആയി വരുമ്പോൾ ഒറ്റ വാർപ്പിൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതല്ലാതെ ഇത്രയൊക്കെ പണി ചെയ്തിട്ടും ഈ ഒരു ജസ്റ്റ് ഒരു 100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഭാഗം വാർക്കാൻ മടിച്ചിട്ടാണെന്നല്ല അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ നല്ല തീരുമാനമാണ്. കാരണം ഈ ഭാഗത്ത് നമുക്ക് വാർക്കാൻ ഇപ്പോൾ വലിയ ചിലവൊന്നുമില്ല. പക്ഷേ വേറെ ഇനി പിന്നീടൊരു ഒന്നോ രണ്ടോ റൂം ഭാവിയിൽ വാങ്ങുന്നവർക്ക് എടുക്കുകയാണെങ്കിൽ അത് ഇതിനോട് ജോയിൻ്റ് ആയി വരാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുമാവും. പിന്നെ അതുപോലെ അത് അവിടെ ലീക്കേജ് വരാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. എല്ലാ ഭാഗവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.